മന്നത്തു മഹിമതൻ സ്മൃതി മണ്ഡപത്തിൽ മനസ്സൊരു മലരാക്കി മെല്ലെ വയ്ക്കുന്നു ഞാൻ.
എൻ.എസ്.എസ്. മണ്ണാർക്കാട് താലൂക്ക് കിഴക്കൻ മേഖലാ സമ്മേളനം 2025 നവംബർ 23 ഞായറാഴ്ച ഉച്ചയ്ക്ക് 2.30-ന് തച്ചമ്പാറ ദേശബന്ധു ഹയർ സെക്കൻഡറി സ്കൂൾ, മന്നം നഗറിൽ നടക്കുന്നതാണ്.
മന്നത്തു മഹിമതൻ സ്മൃതി മണ്ഡപത്തിൽ മനസ്സൊരു മലരാക്കി മെല്ലെ വയ്ക്കുന്നു ഞാൻ.
മണ്ണാർക്കാട് താലൂക്ക് എൻ.എസ്.എസ്. യൂണിയൻ പ്രസിഡന്റ് കല്ലടിക്കോട് ശശികുമാർ അധ്യക്ഷത വഹിക്കുന്ന പരിപാടിയിൽ പാലക്കാട് എൻ.എസ്.എസ്. താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് കെ.കെ. മേനോൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു. എൻ.എസ്.എസ്. സംഘടനാ ശാഖാ മാനേജർ ബി ഗോപാലകൃഷ്ണൻ നായർ സംഘടനാ കാര്യങ്ങൾ വിശദീകരണം നടത്തും. സമുദായ അംഗങ്ങളുടെ സാന്നിധ്യം കൊണ്ട് കാലിക പ്രസക്തമായ ഈ സമ്മേളന പരിപാടി സമ്പന്നമാക്കണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
മൊഴി തൂകി വീണ്ടും ഈ അഴകിന്റെ തിരുമുമ്പിൽ മിഴിയുഴിഞ്ഞഭിമാനമോടെ നിൽക്കുന്നു ഞാൻ.
എൻ.എസ്.എസ്. കിഴക്കൻ മേഖലാ സമ്മേളനം നവംബർ 23-ന് തച്ചമ്പാറ ദേശബന്ധു ഹയർ സെക്കൻഡറി സ്കൂളിൽ.
മൊഴി തൂകി വീണ്ടും ഈ അഴകിന്റെ തിരുമുമ്പിൽ മിഴിയുഴിഞ്ഞഭിമാനമോടെ നിൽക്കുന്നു ഞാൻ.
ബഹുസ്വര സമൂഹത്തിന്റെ നന്മയും സഹവർത്തിത്വവും ചേർത്തുപിടിച്ച് യുഗപ്രഭാവനായ ഭാരതകേസരി ശ്രീ മന്നത്ത് പത്മനാഭൻ രൂപം കൊടുത്ത എൻ.എസ്.എസ്. അതിന്റെ 111 വയസ്സ് പൂർത്തിയാക്കുകയാണ്. നല്ല നിലയിൽ പ്രവർത്തിച്ചുവന്ന ഒരു പൈതൃകവും സമുദായ നന്മയ്ക്കും സാമൂഹ്യ പുരോഗതിക്കും നിദാനമായ കർമ്മ പദ്ധതികളുമായിട്ടാണ് എൻ.എസ്.എസ്. അതിന്റെ ബഹുമുഖമായ പ്രവർത്തന പരിപാടികൾ ആവിഷ്കരിക്കുന്നത്.
മിഴിയുഴിഞ്ഞഭിമാനമോടെ നിൽക്കുന്നു ഞാൻ.
പുതിയ കാലത്തിന്റെ വെല്ലുവിളികളെ നേരിടുന്നതിനും വിദ്യാഭ്യാസ സാമൂഹ്യ പുരോഗതിയിൽ വ്യക്തമായ ആസൂത്രണം നടത്തുന്നതിനും എൻ.എസ്.എസ്. ഒരുക്കുന്ന സമ്മേളന സദസ്സിലേക്ക് ഓരോ സമുദായ അംഗത്തിന്റെയും സാന്നിധ്യവും സഹകരണവും നിസ്സീമമായി ഉണ്ടായിരിക്കണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.